LDFിലേക്കുള്ള ജോസ് കെ മാണിയുടെ ക്ഷണം തമാശയെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്. കേരള കോൺഗ്രസിന്റെ യഥാർത്ഥ തറവാട് പിജെ ജോസഫ് നയിക്കുന്ന പാർട്ടിയാണ്. മുന്നണിയിൽ പ്രശ്നമുണ്ടായെന്നത് മാധ്യമ സൃഷ്ടിയാണ്. 10 സീറ്റ് കേരള കോൺഗ്രസിനുണ്ടെന്നും അതിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനാണ് തീരുമാനമെന്നും അപു ജോൺ ജോസഫ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാണി വിഭാഗത്തേക്കാൾ കൂടുതൽ നേട്ടം ജോസഫ് വിഭാഗമുണ്ടാക്കി. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. 10 സീറ്റുകൾ കേരള കോൺഗ്രസിനുണ്ട്. അതിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തും. കൂടുതൽ സീറ്റ് ഇതുവരെ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ല. മുന്നണി മാറ്റ ചർച്ചകളൊന്നും നടക്കുന്നില്ല. ഇവിടെ നടക്കുന്നത് സീറ്റ് ചർച്ചകളാണ്. മത്സരിക്കുന്ന സീറ്റുകളിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനാണ് തീരുമാനം. എന്നാൽ എത്ര സീറ്റ് വേണം, എത്ര സീറ്റ് ചോദിക്കണം എന്നിങ്ങനെയുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസിൽ നിന്നുണ്ടായിരിക്കുന്ന നിർദ്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടവരെ നമ്മുടെ തറവാട്ടിലേക്ക് കൂട്ടിച്ചേർത്തിരുന്നു. അതിന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഞങ്ങൾ അനുഭവിച്ചു. അവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നാൽ സംരക്ഷണം കൊടുക്കാം. ഇത് പറയുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നെല്ലാം അവർ പറഞ്ഞേക്കാം. എന്തായാലും തീരുമാനം അവരുടേതായിരുന്നു കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി പറഞ്ഞത്. എന്തൊക്കെയായാലും അവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ചോളൂ, LDFിലേക്ക് വരുമോ എന്നൊക്കെ അവർ പറയട്ടെ. എന്തായാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. മുമ്പ് തറവാട്ടിൽ വന്നപ്പോൾ എന്ത് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കിയത്, അതുതന്നെയാണ് ഇപ്പോൾ അവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നതെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തിരുന്നു.